بسم الله الرحمن الرحيم. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. صدق الله المولانا العظيم. മഹാനാകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വഇദാ ഖീല ലഹും, ദൃഷ്ടാന്തങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ പരിചയപ്പെടുത്തി, ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ, അതുപോലെ ഗോളങ്ങളിലുള്ള വ്യത്യാസങ്ങൾ, സമുദ്രങ്ങളിലുള്ള സംവിധാനങ്ങൾ, മറ്റു യാത്ര ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടല്ല പറയാൻ. വഇദാ ഖീല ലഹും, ആ മനുഷ്യരോട് പറയപ്പെട്ട, ഇത്തഖൂ മാ ബൈന ഐദീകും, നിങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ ആളുകൾക്ക് വന്ന ശിക്ഷകൾ നിങ്ങൾ ഭയക്കണം. നിങ്ങളുടെ മുൻ സമുദായം, ആയത് സമുദായം, അതുപോലത്തെ സമുദായങ്ങൾക്ക് വന്നതുപോലത്തെ പ്രയാസങ്ങൾ നിങ്ങൾ ഭയക്കണം എന്നവരോട് പറയപ്പെട്ടാൽ, വമാ ഖൽഫക്കും, നിങ്ങൾക്ക് ശേഷം ഇനി വരാനുള്ള ശിക്ഷകളിലും നിങ്ങൾക്ക് പേടി വേണം. അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്ക് വേണം, അത് നിങ്ങൾ സൂക്ഷിക്കണം എന്നവരോട് പറയപ്പെട്ടാൽ എന്തിനു വേണ്ടിയിട്ടാണ് അവർ ചെയ്യുക, എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്? ലഅല്ലക്കും തുർഹമൂൻ, ആ പേടിയുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ലത് ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചെയ്യപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് റബ്ബിൻ്റെ റഹ്മത്ത് ലഭിക്കാൻ വേണ്ടി കഴിഞ്ഞുപോയ കാലങ്ങളിലെ തെറ്റുകൾ, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് വന്ന പ്രയാസങ്ങൾ, വരാനിരിക്കുന്ന കാലഘട്ടത്തിലെ വലിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഭയക്കണേ എന്നവരോട് പറയപ്പെട്ടാൽ അവർ നന്നാവുകയില്ല എന്നാണ് അതിൻ്റെ ജവാബ്. അതിനുശേഷം പഠിപ്പിക്കുകയാണ്, വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം, റബ്ബിന്റെ ഒരു ദൃഷ്ടാന്തങ്ങളും അവരിലേക്ക് എത്തുകയില്ല. വമാ തഅതീഹിം, അവർക്ക് എത്തിയിട്ടില്ല, എത്തുകയില്ല. ആയ മിൻ ആയത്തി മിൻ ആയാത്തി റബ്ബിഹിം, റബ്ബിന്റെ ഒരു ആയത്തുകളിൽ പെട്ട ഒരായത്തുകളും അവർക്ക് എത്തുകയില്ല. ഇല്ലാ കാനു അൻഹാ മുഅ്രിദീൻ, അതിനെ തൊട്ടൊക്കെ അവർ തിരിഞ്ഞു കളയും. ഇതൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ മനുഷ്യർ പൊതുവെ അൻഹാ മുഅ്രിദീൻ, അതിനെ തൊട്ട് തിരിഞ്ഞു കളയുന്ന ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അവരുടെ സ്വഭാവങ്ങൾ ഇങ്ങനെ പറയാണ്. ഇതൊന്നും ഉൾക്കൊള്ളാത്ത ആളുകളെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വൈദാ ഖീല ലഹും, അതേപോലെ അവരോട് പറയപ്പെട്ടു കഴിഞ്ഞാൽ, അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയതിനെ നിങ്ങൾ ചെലവഴിക്കണേ. പാവങ്ങൾക്ക് കൊടുക്കണം, രോഗമായി കിടക്കുന്നവർക്ക് കൊടുക്കണം. അങ്ങനെ പാവങ്ങളായ ആളുകൾക്ക് നിങ്ങൾക്ക് റബ്ബ് നൽകിയതിൽ നിന്ന് കൊടുക്കണം. ഏ എവിടുന്നാ കൊടുക്കണ്ടേ?
ഏ ഞമ്മളെ സമ്പത്ത് എന്നല്ല പറഞ്ഞത്, നിങ്ങളെ സമ്പത്ത് എന്നല്ല പറഞ്ഞത്. റബ്ബ് നമുക്ക് നൽകിയത് എല്ലാം കൂടെ കൊടുക്കണം എന്നുമല്ല പറഞ്ഞത്. റബ്ബ് നൽകിയതിന് അല്പം നിങ്ങൾ കൊടുക്കണം എന്ന് പറയപ്പെട്ടാൽ ഖാലല്ലദീന കഫറു, നന്ദി കെട്ട ഏ നന്ദികേട് ചെയ്യുന്ന മനുഷ്യന്മാർ പറഞ്ഞു. എല്ലാവരും ഉറങ്ങുക, എന്തോ ഒരു സുഖല എ സിയിലെ തണുപ്പും തട്ടിയാണ്ട്. സുബ്ഹാനല്ലാഹ്. ഖാലല്ലദീന കഫറു, എല്ലാവരും ഇങ്ങനെ ചാരിക്കും. ഞാനും കരുതി എന്ത് പറ്റിയെന്ന്, അതിങ്ങനെ കാറ്റുള്ളാൻ പോയതാ. നന്ദികേടുള്ള മനുഷ്യന്മാർ പറയും, ലില്ലദീന ആമനു, അങ്ങനെ വിശ്വസിച്ച ആൾക്കാരോട് പറയും, അനുതുഇമു മല്ലൗ യശാഉല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിച്ച അനുതുഇമു, ഞങ്ങൾ ഭക്ഷണം കൊടുക്കുകയാണോ, ഞങ്ങൾ പണം കൊടുക്കണോ? മല്ലൗ യശാഉല്ലാഹു അത്അമ, ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം കൊടുക്കാൻ ഉദ്ദേശിക്കാത്ത ആൾക്കാർക്ക് ഞങ്ങൾ കൊടുക്കണോ? അവർക്ക് അള്ള ഉദ്ദേശിച്ചാൽ തന്നെ കൊടുക്കൂലേനോ? നിങ്ങളെ വിശ്വാസം അനുസരിച്ച് ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ അള്ള തരുന്നതല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ഹെൽപ്പ് ചോദിക്കണത് അല്ലേ? സംഭാവനക്ക് വരുമ്പോ അറിയില്ലേ, ഇതൊക്കെ ഇപ്പൊ ഞാന് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇവിടെ ഇതേപോലെ നിങ്ങളെപ്പോലെ പച്ച പാവയിന് ഞാന്, എന്നിട്ട് ഞാനാരും മുന്നിൽ കൈ നാട്ടിയിട്ടൊന്നുമില്ല, ഞാനിത് എവിടെ പോയി ഉണ്ടാക്കിയതാണ്, വിദേശത്ത് പോയി ഉണ്ടാക്കി, അല്ലെ ഞാനിത് രാപ്പകൽ അധ്വാനിച്ചുണ്ടാക്കിയതാണ് എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ അധ്വാനിച്ച് എല്ലാവർക്കും കിട്ടണമെങ്കിൽ ഈ എത്ര ആളുകളുണ്ട് അല്ലേ? വളരെ നിങ്ങൾ ഓർത്തു നോക്കിയാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പലയിടത്തും പറഞ്ഞത് അങ്ങനെയാണ്. അൻഫിഖൂ മിമ്മാ റസഖക്കുമുല്ലാഹ്, നിങ്ങൾക്ക് അള്ള നൽകിയതിൽ നിന്ന്, അതിൽ നിന്ന് ചെലവഴിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മളെ മന്ത്രിസഭയിലെ പാർലമെന്റിൽ പരിശോധിച്ച് നോക്കിയാൽ ഒരു പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി പോലും പഠിക്കാത്തതിനപ്പുറം പഠിച്ചിട്ടുണ്ടാവും മൂപ്പരെ പി എ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? മന്ത്രിമാര് കണ്ടില്ലേ നിങ്ങള്, എം എൽ എമാര്, ആ എം എൽ എമാരുടെ പി എമാരില്ലേ, അവർക്ക് ആ എഴുത്തും കുത്തൊക്കെ നടത്തുന്ന ആൾക്കാര് ഓല് ചിലപ്പോ നമ്മളെ, ഞാൻ പറഞ്ഞില്ല പേരെടുത്ത് നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ലല്ലോ ഒരാൾ, ചിലപ്പോ ഒരു കൂട്ടിയത് വായിച്ചാൻ പോലും കിട്ടാതെ ഒരു ലക്ഷത്തി രണ്ട് ലക്ഷത്തിന് കൂട്ടിയതിന് ഒരു വായിക്കാൻ കിട്ടാത്ത ആളുകളായിരിക്കും ഒരുപക്ഷെ മന്ത്രിമാർ. പക്ഷെ അവരുടെ ഹെൽപ്പർമാരായി നിൽക്കുന്ന ആളുകൾ അവരെക്കാളും ഉയർന്ന പഠനങ്ങൾ നടത്തിയവരായിരിക്കും. പക്ഷെ സാലറിയോ ഒരു ലക്ഷം മന്ത്രിക്ക് വാങ്ങുകയാണെങ്കിൽ മുപ്പത്തി അയ്യായിരം അല്ലെങ്കിൽ അൻപതിനായിരം അല്ലെങ്കിൽ അതിന്റെ താഴെയായിരിക്കും സാലറി ഉണ്ടാകുക. പഠിച്ചത് കൊണ്ടെല്ലാം കിട്ടിക്കോളണമെന്നില്ല. കച്ചവടം ചെയ്യുകയാണെങ്കിൽ അല്ലേ എത്ര ആൾക്കാർ നമ്മളെപ്പോലെ അധ്വാനിക്കുന്നവരുണ്ട്, രാപ്പകൽ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും അത് കൊടുത്തിട്ടുണ്ട് അല്ലാഹു തആല. ഉണ്ടോ മനുഷ്യന്മാരെ? ഇല്ല. നീ സമ്മതിച്ചില്ല, സത്യം അങ്ങനെയാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫജ്റിലൂടെ അല്ലാഹു തആല പറഞ്ഞില്ലേ, മനുഷ്യനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, അമ്മൽ ഇൻസാൻ ഇദാ മബ്തലാഹു റബ്ബു, റബ്ബ് ഒരാ ഈ സമ്പാദ്യം എന്ന് പറയുന്നത് പരീക്ഷണം മാത്രമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യനെ പരീക്ഷിച്ചു. ഫഅക്രമ, വനഅമ, അയാൾക്ക് സമ്പത്തും കൊടുത്തു, അവരുടെ സുഖമൊക്കെ കൊടുത്തു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫയഖൂലു റബ്ബി, ഓൻ പറയും അക്രം റബ്ബി അക്രമനി, എൻ്റെ റബ്ബ് എന്നെ വല്ലാതെ ആദരിച്ചിട്ടുണ്ട്, എന്നെ പരിഗണിച്ചിട്ടുണ്ട് എൻ്റെ റബ്ബ്. അതേസമയം വമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖ, തൻ്റെ ഭക്ഷണം തന്നെ തൻ്റെ മേൽ പ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ, തനിക്കുള്ള റിസ്ക് തന്നെ തനിക്ക് കിട്ടാതെ പ്രയാസപ്പെട്ടു കഴിഞ്ഞാൽ മനുഷ്യൻ പറയും യഖൂലു റബ്ബി അഹാനൻ, എത്താ റബ്ബ് ഇങ്ങനൊക്കെ നിസ്കരിക്കാനും പള്ളിക്കൊക്കെ പോയിട്ട് ഇച്ചിന്നെ കണ്ടില്ല എൻ്റെ എന്നും പ്രയാസം തന്നെ, എന്നും ബുദ്ധിമുട്ട് തന്നെ എന്ന് പറയും. ഈ രണ്ട് വാക്കിനെ കുറിച്ചുമാണ് ശേഷം ആയത്തിലെന്ന് പറഞ്ഞത്. കല്ലാ, വേണ്ടട്ടോ, നിങ്ങൾ രണ്ട് കൂട്ടരും പറഞ്ഞത് ശരിയായിട്ടില്ല. അപ്പൊ എങ്ങനെ നമുക്ക് മനസ്സിലായത്? ഒന്നാമത്തെ ആള് പറഞ്ഞു റബ്ബ് എന്നെ അക്ര അല്ലേ, എന്നെ റബ്ബ് ബഹുമാനിച്ചു എന്നല്ലേ പറഞ്ഞത്, അതെങ്ങനെ ശരിയാവാതിരിക്കുക? മുഫസ്സിറുകൾ പറഞ്ഞു ആ വാക്ക് പറഞ്ഞു കല്ല എന്ന് പറഞ്ഞാൽ അവർ രണ്ടു പേര് പറഞ്ഞതും ശരിയായിട്ടില്ല, വേണ്ടട്ടോ. എന്നിട്ട് റബ്ബ് പറയാണ് ബല്ലാ തുക്രിമൂനൽ യതീം, ഈ സമ്പത്ത് കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തായിരുന്നു? യതീം മക്കളെ ആദരിക്കലായിരുന്നു. വലാ തഹാദൂന അലാ തുആമിൽ മിസ്കീൻ, അതുപോലെ പാവങ്ങൾക്ക് കൊടുക്കലുമായിരുന്നു. ഈ രണ്ട് കാര്യം ചെയ്യാതെ ഓ എനിക്ക് റബ്ബ് തന്നു, എന്നെ പോലെ അല്ലേ അല്ലേ അൽക്കുട്ടിയൊക്കെ എന്നെ പോലെ പണിക്ക് വന്നീ ആൾക്കാർ ഇപ്പോഴും പാവങ്ങളായി കിടക്കുന്നുണ്ട്, ഇന്നന്ന് റബ്ബ് എന്താക്കിയതാണ്, പരിഗണിച്ചതാണ് എന്ന് പറഞ്ഞിങ്ങനെ വല്ല വീമ്പിട്ട് കിടക്കണ്ട, പാവങ്ങൾ കൊടുത്തോളണം എന്നാണ് ആ പറഞ്ഞ ആയത്തിൽ നിന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി തരുന്നത്. അങ്ങനെ അവരോട് പറയപ്പെട്ടു കഴിഞ്ഞാൽ മല്ലോ അവർ പറയും മല്ലോ യശാ അല്ലാഹു അത്അമ, അള്ളാഹ് കൊടുക്കാൻ വിചാരിച്ചിട്ടില്ല, പിന്നെ ഇപ്പൊ തന്നെ ഞാൻ കൊടുക്കണത് എന്ന് കളിയാക്കിയിട്ട് മനസ്സുകൊണ്ട് അവർ പറയും. എന്നിട്ട് അള്ളാഹു തആല പറയാൻ അവർ പറയും ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ, നിങ്ങൾ വളരെ വ്യക്തമായ വഴികേടിൽ തന്നെയാണ്. കാരണം അള്ളയാണൊക്കെ കൊടുക്കണത് എന്ന് പറയും ചെയ്യുക, എന്നിട്ട് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞവരെ കളിയാക്കുമത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ ഓർമ്മപ്പെടുത്തി തരുന്നത് നമുക്ക് സമ്പത്ത് നൽകുന്നതും സൗകര്യങ്ങൾ നൽകുന്നതും എല്ലാം നൽകുന്നത് ആര് തന്നെയാണ്? അള്ളാഹു തആലയാണ്. അപ്പൊ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വിശ്വാസപരമായിട്ട് ആദ്യം റെഡിയാകണം. അതാണ് നേരത്തെ പറഞ്ഞത്, ആ മുർസലീങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ നിങ്ങൾക്ക് പറ്റിയ മുർസലീങ്ങൾ നിങ്ങളോട് നടത്തിയ ഉത്ബോധനങ്ങൾ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം, നിങ്ങൾ വിശ്വാസം റെഡിയാക്കണം. പിന്നീട് കർമ്മങ്ങൾ റെഡിയാക്കണം. അതൊക്കെ ഈ കർമ്മങ്ങളും എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വേണ്ടത് സാമ്പത്തികമായ ശുദ്ധിയാണ്. ആ സാമ്പത്തിക ശുദ്ധിയും കൂടെ ഉണ്ടെങ്കിലാണ്, ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടെങ്കിലാണ് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള സുഖലോലുപ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അടുത്ത ആയത്തുകളൊക്കെ ആഖിറത്തെ കുറിച്ചാണ് പരിശുദ്ധ സൂറത്ത് യാസീൻ ഓർമ്മപ്പെടുത്തുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പൊ അതിനു മുൻപ് നമ്മുടെ അമലുകൾ, വിശ്വാസങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾ, അതുപോലെ സാമ്പത്തിക നയങ്ങൾ, ഇതൊക്കെ റെഡിയാക്കണം എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പറഞ്ഞതുപോലെ ജീവിക്കുവാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നബിതങ്ങൾ പഠിപ്പിക്കണ്ടേ, വലൗ ശാ അല്ലാഹു, അള്ളാഹ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലജഅലക്കും അഗ്നിയ ലാ ഫുഖറാ ലാ ഫഖീറ ഫീക്കും, നിങ്ങളൊക്കെ എല്ലാവരും വലിയ പൈസക്കാരാക്കാൻ അള്ളാഹ്ക്ക് കഴിയുമായിരുന്നു. എല്ലാവരും അല്ലേ, യൂസുഫിനെ പോലത്തെ വലിയ പൈസക്കാരാക്കാൻ അള്ളാഹു തആലാക്ക് കഴിയുമായിരുന്നു. വലൗ ശാഅ ലജഅലക്കും ഫുഖറാ ലാ ഗനിയ ഫീക്കും, അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാവരും പാവങ്ങളാക്കി, ഒരാളും പൈസക്കാരനില്ല, എല്ലാവരും പാവങ്ങളാക്കാനും റബ്ബിന് കഴിയായിരുന്നു. പിന്നെ വലാകിന്നഹു ഇബ്തലാ ബഅദുക്കും ലിബഅദിൻ ലിയൻദുറ കൈഫ അതുഫുൽ ഗനി വ കൈഫ സബ്റുൽ ഫഖീർ. എങ്ങനെയാണ് പൈസ കൊടുത്തിട്ട് പരീക്ഷിക്കുകയാണ്, എങ്ങനെയാണ് അവൻ ചെലവഴിക്കുന്നത് അല്ലേ? നമുക്ക് പൈസ കിട്ടിയാൽ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നാണ് അവൻ നോക്കുന്നത്. അവൻ പിടിച്ചു വെച്ച ആളുകൾക്കോ എങ്ങനെയുണ്ടോ അവന്റെ ക്ഷമ അല്ലേ? പൈസ കിട്ടാതെ പണിയില്ല, കുറച്ചു കാലമായി പണിക്കൊക്കെ പോയിട്ട് പെരയിലാണെങ്കിൽ പെണ്ണുങ്ങളിങ്ങനെ പ്രയാസം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾക്കും തോന്നുകയാണ് എത്താപ്പത് സുബൈക്ക് പള്ളിക്ക് പോയിട്ടേക്കാരം, അല്ലെങ്കിൽ കുറെ സ്വലാത്തല്ലിട്ടേക്കാരം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആളായതുകൊണ്ടായിരിക്കും എന്നൊക്കെ ക്ഷമിക്കാത്ത വർത്തമാനങ്ങൾ വന്നു പോകുന്നുണ്ടോ? അല്ലെങ്കിൽ അള്ളാഹുവിൽ ചിന്തിക്കാതെയുള്ള കഴി കഴിഞ്ഞിട്ടുള്ള അള്ളാഹുവിന്റെ മാർഗത്തിലല്ലാതെ മറ്റു മാർഗങ്ങൾ ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളാ അപ്പുറത്തെ പ്രദേശമല്ലേ അല്ലേ, അപ്പുറത്തെ പ്രദേശം കുറെ ആൾക്കാർക്ക് എന്ത് കിട്ടി, നല്ല പൈസ കിട്ടി. ഇപ്പം ഇവിടെ നല്ല അല്ലേ നമ്മളെ ഗ്രാ എന്താ പറയാ, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ഉള്ള സംഭവമല്ലേ. ഇവിടെ നല്ല പടക്കം പൊട്ടിച്ചതും ഒക്കെ എന്തിന്റെ പേരിലാണ്? പണം കിട്ടിയപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രവർത്തിച്ചു പോകുന്നു. ഒരിക്കലും അത് പാടുള്ളതല്ല. ആ പണം കൊടുത്ത ആൾക്ക് അല്ലാതെ തിരിച്ചെടുക്കാൻ കഴിയൂടെ ഇല്ലേ? എത്തങ്ങൾക്ക് ഞാൻ ഖുർആനാ പറയണത്, എന്റെ എന്റെ വക പറയല്ല. ഏ അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പണം കൂടുതൽ കിട്ടിയെന്ന് കരുതിയിട്ട് ഇസ്ലാം ഹറാമാക്കി ഒന്നിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളതല്ല. പണം കിട്ടിയെന്ന് കരുതി കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ഇസ്ലാം പറഞ്ഞ കാര്യം കൊടുക്കാതിരിക്കാനും പാടില്ല. നമ്മളടുത്ത് നൂറുപ്യ ഉള്ളൂ എന്നാൽ നൂറിൽ പത്തെങ്കിലും കൊടുക്കാൻ കഴിയണം. അതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന നയം. അള്ളാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ ശുദ്ധിയുള്ളവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിച്ച അധ്യാപനങ്ങളോട് വളരെയേറെ താല്പര്യരായ താല്പര്യ താല്പര്യത്തോടുകൂടെ പ്രവർത്തിക്കുവാനും അത് ഉൾക്കൊള്ളുവാനുമുള്ള ഭാഗ്യം നമുക്ക് അള്ളാഹു തആല നൽകുമാറാകട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.